നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ അശ്വമേധം എന്ന കവിതയാണ്. ഇത് പഴയ സിലബസിലുള്ളതാണ്. സി ബി എസ് ഇ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോയാണ്. അശ്വമേധം വയലാർ രാമവർമ്മ എഴുതിയ ഒരു കവിതയാണ്. വയലാർ രാമവർമ്മയെ പറ്റി നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വയലാർ രാമവർമ്മ ജനിച്ചത്. അദ്ദേഹം ആലപ്പുഴയിലെ വയലാർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ് ജനിച്ചത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മണ്ഡലങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു വയലാർ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, സർഗസംഗീതം, എൻ്റെ മാറ്റൊലി കവിതകൾ തുടങ്ങിയവയാണ്. അതുകൂടാതെ രക്തം കലർന്ന മണ്ണ്, വെട്ടും തിരുത്തും എന്നിവ കഥകളും ആയിഷ എന്നത് ഖണ്ഡകാവ്യവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. ആയിരത്തി മുന്നൂറിലധികം സിനിമാ ഗാനങ്ങളും നൂറ്റി അൻപതോളം നാടക ഗാനങ്ങളും വയലാർ രാമവർമ്മ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും നല്ല ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ലഭിച്ചു. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം വളരെയേറെ ബഹുമതികൾ ലഭിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള മഹാനായിട്ടുള്ള ഒരു കവിയാണ് വയലാർ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ അശ്വമേധം എന്ന ഈ കവിതയിൽ പറയുന്നത് ആ മനുഷ്യൻ്റെ ഒരു സർഗശക്തിയെ പറ്റിയാണ്. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത മനുഷ്യൻ്റെ സർഗശക്തി, അതാണ് മനുഷ്യൻ മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യൻ്റെ ആ പുരോഗതിയുടെ അടിസ്ഥാനമാണ് അവൻ്റെ സർഗശക്തി എന്ന് വിളംബരം ചെയ്യുന്ന, നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന, നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു കവിതയാണ് അശ്വ അശ്വമേധം എന്ന കവിത. ദൈവസ്തുതികളിൽ നിന്നും രാജസ്തുതികളിൽ നിന്നുമെല്ലാം സാഹിത്യത്തെ മോചിപ്പിച്ച് മനുഷ്യപക്ഷത്തേക്ക് അടുപ്പിച്ച പഴയ സാഹിത്യകാരന്മാരെ പറ്റി, വിശ്വ സംസ്കാര ശില്പികളെ പറ്റി പറയുന്ന ഒരു കവിതയാണ് ഈ അശ്വമേധം എന്ന കവിത. ഇതിൽ നമ്മൾ പറയുന്ന അശ്വമേധം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം, അശ്വമേധം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഭാരതത്തിൽ നിലനിന്നിരുന്ന ഒരു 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 ചടങ്ങാണ്. അതായത് രാജാക്കന്മാർ ദിഗ്വിജയം നേടിക്കഴിഞ്ഞാൽ, ദിഗ്വിജയം എന്ന് പറഞ്ഞാൽ എട്ട് ദിക്കുകളെയും കീഴടക്കുക എന്നാണ്. അപ്പോൾ എട്ട് ദിക്കുകളെയും കീഴടക്കി ദിഗ്വിജയം നേടിയതിന് ശേഷം നടത്തി വന്നിരുന്ന ഒരു യാഗമാണ് അശ്വമേധം എന്ന യാഗം. ഈ യാഗകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, നല്ല സർവ്വലക്ഷണങ്ങളോടും കൂടിയ, എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ അതിവേഗവും അതിസാമർഥ്യവുമുള്ള ഒരു കുതിരയെ രാജാക്കന്മാർ അഴിച്ചുവിടുന്നു. ഈ കുതിര ഒരു കൊല്ലക്കാലം അഴിച്ച് കുതിരയെ അങ്ങ് വെറുതെ വിട്ടിരിക്കുകയാണ്, ഫ്രീ ആയിട്ടങ്ങ് അഴിച്ചു വിടും. ഈ കുതിര അതിന് തോന്നുന്ന സ്ഥലത്തേക്കെല്ലാം പോകും, അത് പല സ്ഥലങ്ങളിലേക്കും പോകും. അങ്ങനെ ഈ രാജ രാജാവിൻ്റെ ആളുകൾ, രാജാവിൻ്റെ ഭടന്മാരിറങ്ങുന്ന ഒരു ചെറിയ സൈന്യം ഈ കുതിരയുടെ പുറകെ പോകും. ഈ അശ്വത്തെ തടയുന്ന, അല്ലെങ്കിൽ അശ്വം എന്ന് പറഞ്ഞ കുതിരയാണ്, ഈ അശ്വത്തെ തടയുന്നത് ആരായാലും അവരോട് യുദ്ധം ചെയ്ത് ഈ സൈന്യം അവരെ തോൽപ്പിക്കും. അങ്ങനെ തോൽവി തോൽക്കുന്ന അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന രാജ്യങ്ങളെ ഈ രാജ്യത്തോട് ചേർക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. ഇനി എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും രാജാവ് ഇതിനെ പിടിച്ചു കെട്ടി ആ രാജാവ് ജയിച്ചാലോ ഇത് ഇതെല്ലാം നിർത്തി അശ്വമേധം നിർത്തി ഇവർ മടങ്ങി വരും. ഈ ഒരു ചടങ്ങാണ് അശ്വമേധം. എന്താ അത്? ഈ രാജാവിൻ്റെ ഒരു ശക്തിയെ കാണിക്കാൻ വേണ്ടി. രാജാവ് അങ്ങനെ ഒരു കുതിരയെ അഴിച്ചു വിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ കുതിരയ്ക്ക് തോന്നുന്ന വഴിക്കെല്ലാം അത് പോകും. അത് അത് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം രാജാക്കന്മാർ ഈ ചക്രവർത്തിയെ അല്ലെങ്കിൽ ഈ വലിയ രാജാവിനെ അംഗീകരിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു യാഗമാണ് ഈ അശ്വമേധം എന്ന് പറയുന്ന യാഗം. അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് ഇതിലിവിടെ പറഞ്ഞിരിക്കുന്ന കുതിര എന്ന് പറയുന്നത് മനുഷ്യനാണ്, മനുഷ്യൻ്റെ സർഗശക്തിയാണ്. ഈ മനുഷ്യൻ്റെ സർഗശക്തിയാകുന്ന കുതിരയെയാണ് ഇവിടെ ഈ കവിതയിൽ കവി അഴിച്ചു വിട്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം എല്ലാ ചാപ്റ്ററിലും ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം ഈ കവിത ഒന്ന് കേട്ട് നോക്കാം. ഈ കവിത ഞാൻ ഒരു പ്രാവശ്യം വായിച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോ വരികളായിട്ട് എടുത്ത് അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അല്ല, ഓരോ വാക്കുകളുടെ അർത്ഥം പറയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതിനുശേഷം അവസാനം ഈ കവിത ഒരു പ്രാവശ്യം കൂടെ വായിക്കുമ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും കവിതയൊന്ന് കേട്ടോളൂ. അശ്വമേധം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടിക്കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വെച്ചെൻ പ്രപിതാമഹർ കണ്ടതാണി കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണാ കുളമ്പുകൾ.
ദൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളമ്പടിയേറ്ററ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ. ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡയിലിതിനെ തളയ്ക്കുവാൻ. എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ, എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്തന്നണഞ്ഞു യുഗങ്ങൾ തൻ ഗായകർ. മണ്ണിൽ നിന്നു പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാരശില്പികൾ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാളിൽ കുതിരയെ. ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെൻ്റെ ചൈതന്യവീചികൾ. ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെൻ്റെ ചൈതന്യവീചികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളീ കുതിരയെ കെട്ടുവാൻ, ആരൊരാളിതിൻ മാർഗം മുടക്കുവാൻ. അപ്പോൾ ഇതാണ് കവിത. ഇനി ഇതിൻ്റെ ഓരോ വരികളായിട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. അപ്പോൾ അതൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കവിത വായിച്ചു കഴിഞ്ഞു. ഇനി അശ്വമേധം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. നമ്മൾ നേരത്തെ അശ്വമേധം എന്താണെന്ന് പറഞ്ഞില്ലേ? രാജാക്കന്മാർ ഒരു കുതിരയെ അഴിച്ചു വിടുന്നു, അതിൻ്റെ പുറകെ ഒരു ചെറിയ സൈന്യത്തെ വിടുന്നു. അവരിത് ഈ കുതിര അതിനെ തോന്നുന്ന വഴിക്കൂടെയൊക്കെ പോയിട്ട് എല്ലാ നാടുകളിലേക്കും എത്തുന്നു. ആ നാടുകളെല്ലാം ആ നാടുകളെല്ലാം ഈ രാജാവിൻ്റെ ഒരു അധീശത്വം അംഗീകരിക്കുന്നു. ഇനി ഏതെങ്കിലും രാജാവ് ഈ കുതിരയെ പിടിച്ചു കെട്ടുകയാണെങ്കിൽ ആ രാജാവുമായിട്ട് ഈ സൈന്യം യുദ്ധം ചെയ്യുന്നു. യുദ്ധം ചെയ്തിട്ട് അവരെ തോൽപ്പിച്ച് വീണ്ടും കുതിര മുന്നോട്ട് പോകുന്നു. എവിടെയെങ്കിലും വെച്ച് കുതിര തോൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ രാജാവിൻ്റെ സൈന്യം തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് അശ്വമേധം എന്ന് പറയുന്ന ആ ഒരു യാഗം, അല്ലേ? അപ്പോൾ ഈ കുതിരയെ കെട്ടാൻ ആരുണ്ട്? ആരൊരാളാണ് ഇതിൻ്റെ മാർഗം മുടക്കുവാൻ, ഈ കുതിരയുടെ മാർഗം മുടക്കുവാൻ ആരുണ്ട് എന്ന് കവി ചോദിക്കുകയാണ്. ഏത് കുതിരയാണ് ഇവിടെ പറയുന്നത്? ഇവിടെ പറയുന്ന കവിയുടെ അശ്വമേധത്തിലെ കുതിര സർഗശക്തിയാണ്, അവൻ്റെ കഴിവാണ്, മനുഷ്യൻ്റെ കഴിവാണ്. സർഗശക്തിയാകുന്ന കുതിരയെയാണ് കവി അഴിച്ചുവിടുന്നത്. ആർക്കാണ് തൻ്റെ കുതിരയെ പിടിച്ചു കിട്ടാൻ കഴിവുള്ളത്? അതിൻ്റെ മാർഗം മുടക്കാൻ കെൽപ്പുള്ളത് ആർക്കാണ് എന്നീ വെല്ലുവിളികളാണ് ഇവിടെ കവി ഉയർത്തുന്നത്. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണ് ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ, വിശ്വസംസ്കാരത്തിൻ്റെ ആ വേദിയിൽ ഒരു പുതിയ അശ്വമേധം നടത്തുകയാണ് ഞാൻ എന്ന് കവി പറയുന്നു. നിങ്ങൾ കണ്ടോ, ശിരസ്സുയർത്തിപ്പായുമെൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എൻ്റെ ആ ശിരസ്, ശിരസ്സെന്ന് പറഞ്ഞാൽ തല, തലയുയർത്തിപ്പായുന്ന എൻ എൻ്റെ കുതിരയെ, ആ ചെമ്പൻ കുതിരയെ നിങ്ങൾ കാണുന്നുണ്ടോ? എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ. അതിൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിയേ, എന്തൊരുന്മേഷമാണ്. അതിൻ്റെ കാലുകളിലേക്കൊന്ന് നോക്കിയേ, എന്തൊരു ഉത്സാഹമാണ് എന്ന് കവി ചോദിക്കുന്നു. കോടിക്കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിന് ശക്തികൾ. അത് ഇന്ന് ഇന്നലെയുള്ള ഒന്നുമല്ല, ആ കോടിക്കണക്കിന് തലമുറകളിലൂടെ ഒരു കരുത്താർജിച്ച ആ ഒരു കുതിരയെയാണ്, ആ കുതിരയെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ സർഗശക്തി എന്ന് പറയുന്നത് ഒരു ദിവസം പെട്ടെന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ല, പിന്നെയോ കോടി കോടി യുഗാന്തരങ്ങളിലൂടെ, അതായത് തലമുറകളിലൂടെ കൈമാറി കൈമാറി തേച്ചുമിനുക്കി വന്ന ഒന്നാണ്, ശക്തിയാർജിച്ചു വന്ന ഒന്നാണ് മനസ്സിൻ്റെ മനുഷ്യൻ്റെ സർഗശക്തി എന്ന് കവി നമ്മളോട് പറയുകയാണ്. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെട്ടി നേടിയതാണതിൻ ആണതിന് ശക്തികൾ. പ്രകൃതിയോട് പടപൊരുതി നേടിയതാണ് കുതിര, അതിൻ്റെ ശക്തികൾ, അതിൻ്റെ സിദ്ധികൾ എന്ന് കവി പറയുന്നു. മന്ത്രമായൂര പിഞ്ചികാ ചാലന തന്ത്രമല്ലതിന് സംസ്കാരമണ്ഡലം. അതായത് മന്ത്രമായൂര പിഞ്ചികാ ചാലനം എന്ന്, പിഞ്ചികാ ചാലനം എന്ന് പറഞ്ഞാൽ ഈ മയിൽപ്പീലികളുടെ ഇളക്കം എന്നാണ്. ഈ ശതാബ്ദങ്ങൾക്ക് മുമ്പ് തൻ്റെ കോടിക്കോടി ശതാബ്ദങ്ങൾക്ക് മുമ്പ്, ശതാബ്ദം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാടിൻ്റെ ഉള്ളിൽ വെച്ച് തൻ്റെ പ്രപ്രതാ പ്രപിതാമഹർ, തൻ്റെ മുതുമുത്തച്ഛന്മാർ ആണ് ഈ കാട്ടു കുതിരയെ കണ്ടത് എന്ന് കവി പറയുന്നു. മുത്തച്ഛന്മാരാണ് ഇതിന് തുടക്കമിട്ടത്. ഈ ഒരു സർഗ ശക്തിക്ക് അല്ലെങ്കിൽ സർഗ സംഗീതത്തിന് തുടക്കമിട്ടത് തൻ്റെ മുത്തശ്ശന്മാർ ആണ് എന്ന് പറയുന്നു. കാടിനുള്ളിൽ വെച്ച് കണ്ടതാണ്. അതായത് മനുഷ്യൻ്റെ ആദിമകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അന്നത്തെ കാലം മുതൽ തന്നെ മനുഷ്യൻ്റെ കഴിവുകൾ അങ്ങനെ തുടങ്ങി എന്നാണ് കവി ഇവിടെ പറയുന്നത്. അതിനെ കാട്ടുപുൽത്തണ്ട് നൽകി വളർത്തിയത് മുത്തശ്ശിമാരാണ്, അല്ലേ? ആ കാടിനുള്ളിലാണ് മനുഷ്യൻ്റെ ആദ്യകാല ജീവിതം എന്ന് നമുക്കറിയാം. അക്കാലത്ത് ആ വനവാസികൾക്കിടയിൽ പാട്ടുകളിലൂടെയും കഥകളിലൂടെയും എല്ലാം ആ സർഗശക്തി അങ്ങനെ വളർന്നു വന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ അന്ന് എഴുത്തും വായനയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഈ കാട്ടുചോലകൾ ഒഴുകുന്ന ആ കാടിനുള്ളിൽ ഈ പാട്ടുകളും കഥകളും എല്ലാം കേട്ടും പാടിയും പറഞ്ഞും അങ്ങനെ പഠിച്ച മുത്തശ്ശിമാരാണ് ഈ കുതിരയെ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവന്നത്. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് ആ കുളമ്പുകൾ. അപ്പോൾ എത്രയോ എത്രയോ ചരിത്രമാകുന്ന ആ മണ്ണിലൂടെ അങ്ങനെ സർഗശക്തിയാകുന്ന കുതിര കുതിച്ചു പാഞ്ഞു. അനേകം ശവകുടീരങ്ങളിലൂടെയും പ്രതാപം കൊണ്ട് അഹങ്കരിച്ചിരുന്ന കോട്ട കൊത്തളങ്ങൾ പിന്നിട്ടും ആ കുതിര അങ്ങനെ, ആ സർഗശക്തിയാകുന്ന കുതിര അങ്ങനെ യാത്ര ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആ സർഗശക്തിയുടെ പ്രഹരത്താൽ എത്രയോ ഭരണകൂടങ്ങൾ തകർന്നു വീണു എന്ന് കവി പറയുന്നു. ദൃപ്ത രാഷ്ട്രപ്രതാപകങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണി കൂണുകൾ അക്കുളമ്പടിയെ ടാറ്റു വീണുപോയി. അത്രയേറെ ഭരണകൂടങ്ങളും എത്രയോ വെൺകൊറ്റക്കുടകൾ, എത്രയോ മുത്തണി കൂണുകൾ, എത്രയോ രാജവംശങ്ങൾ, എത്രയോ ഭരണകൂടങ്ങൾ ഈ കുതിരയുടെ കുളമ്പടിയിൽ ഈ കുതിര കാരണം വീണുപോയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഫ്രഞ്ച് വിപ്ലവവും അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവവും ഇന്ത്യൻ ദേശീയ ചരിത്രവും ഇംഗ്ലണ്ടിലെ വിപ്ലവം എല്ലാത്തിൻ്റെയും പുറകിൽ മനുഷ്യൻ്റെ ഈ സർഗശക്തി, സാഹിത്യം, മനുഷ്യൻ്റെ എഴുത്ത്, കവിതകൾ, പാട്ട്, ലേഖനങ്ങൾ ഇതെല്ലാമുണ്ട്. മനുഷ്യൻ്റെ ആ സർഗശക്തി കൊണ്ടാണ് ഇതെല്ലാം വീണു പോയിട്ടുള്ളത്. ഈ സാഹിത്യ രചനകളാണ് ഇതിൻ്റെ എല്ലാം പുറകിലൊരു ശക്തിയായിട്ടുണ്ടായിരുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇനിയോ പണ്ട് ദൈവം കടിഞ്ഞാണുമായി വന്ന് കൊണ്ടുപോയി ഈ കുതിരയെ സവാരിക്കിറങ്ങാൻ വേണ്ടിയിട്ട് കുഞ്ചിരോമങ്ങൾ അങ്ങനെ തുള്ളിച്ച് തുള്ളിച്ച് സഞ്ചരിച്ച ചെമ്പൻ കുതിരയെ പണ്ട് ദൈവം ഒരു കടിഞ്ഞാണുമായി വന്ന് സഞ്ചരിക്കാൻ കൊണ്ടുപോയി. അതായത് ആദ്യകാലത്ത് ദൈവസ്തുതികളായിരുന്നു കൂടുതലും സാഹിത്യകാരന്മാർ എഴുതിയിരുന്നത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ, കഥകൾ, ലേഖനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ആദ്യകാലത്ത് എഴുതിയിരുന്നത്. പിന്നീട് അത് രാജാക്കന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ളതായി. പിന്നെ രാജകീയ ഉന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങൾ, രാജാക്കന്മാരെ സ്തുതിക്കുന്ന പാട്ടുകളും ഒക്കെയായിട്ട് സാഹിത്യ സൃഷ്ടികളും ഒക്കെയായിട്ടത് മാറി. അതിനുശേഷമോ എൻ്റെ പൂർവികർ അശ്വഹൃദയച്ചർ, എൻ്റെ പൂർവിക വിശ്വവിജയികൾ, അങ്കമാടി കുതിരയെ വീണ്ടെടുത്ത് അന്നണഞ്ഞു യുഗങ്ങൾ തൻ ഗായകർ. പിന്നെ ചില ആളുകൾ ആഗമ തത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ, ഇങ്ങനെ ഋഷിമാർ അവർ ഈ യോഗദണ്ഡിൽ ഈ കുതിരയെ തളയ്ക്കുവാൻ വേണ്ടിയിട്ട് വന്നു. വേദങ്ങളും ഉപനിഷത്തുകളും അടങ്ങുന്ന വൈദിക സാഹിത്യത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ആദ്യം ദൈവങ്ങളുടെ സാഹിത്യം, അതിനുശേഷം രാജാക്കന്മാരത് കൈക്കലാക്കി. പിന്നീട് ബ്രാഹ്മണർ അല്ലെങ്കിൽ ഈ പൂജാരിമാർ, മീൻസ് ഈ എന്താണ് വേദങ്ങളും ഉപനിഷത്തുകളും അടങ്ങുന്ന വൈദിക സാഹിത്യം, ഋഷിമാർ അവർ ഈ സർഗശക്തിയാകുന്ന കുതിരയെ തളയ്ക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. അതിൽ നിന്നെല്ലാം വീണ്ടെടുത്ത് യുദ്ധം ചെയ്ത് കവിയുടെ പൂർവികർ മണ്ണിനെ പൊന്നണിയിക്കുന്ന സാധാരണ മനുഷ്യരുടേതാക്കി മാറ്റി സാഹിത്യത്തെ. അതിനുശേഷമാണ് സാഹിത്യകൃതികൾ സാധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത്, സാധാരണ മനുഷ്യരുടെ കഥകൾ പറഞ്ഞു തുടങ്ങിയത്, പാട്ടുകൾ പാടി തുടങ്ങിയത്. മണ്ണിൻ്റെ മക്കളുടെ കയ്യിൽ നിന്നാണ് കവി ഈ കുതിരയെ വാങ്ങിയത് വാങ്ങിയത്. മണ്ണിൽ നിന്ന് പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ നേടിയതവരോട് നേടിയതാണ് അവരോട് ഞാൻ എന്നിൽ നാടുണർന്നൊരാൾ ഈ കുതിരയെ അവരിൽ നിന്ന്, ദൈവത്തെപ്പറ്റി എഴുതിയവരിൽ നിന്ന് രാജാക്കന്മാരിലേക്ക് കൈമാറി, രാജാക്കന്മാരിൽ നിന്ന് വൈദികരിലേക്ക് കൈമാറി, അവരിൽ നിന്ന് മണ്ണിൻ്റെ മക്കളിലേക്ക് യുദ്ധം ചെയ്ത് പോരാടി നേ എടുത്തു. അതിൽ നിന്ന് ആണ് ഈ കുതിരയെ എനിക്ക് കിട്ടിയത് എന്ന് കവി പറയുന്നു. ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകില്ലെൻ്റെ ചൈതന്യ ബീജികൾ.
ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തിയാണ് ഞാൻ, അതുകൊണ്ടൊരിക്കലും തൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി മായുകില്ല എന്ന് കവി പറയുന്നു. താൻ ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണൻ്റെ പച്ചമണ്ണിൻ്റെ മനുഷ്യത്വമാണ് എന്ന് കവി പറയുകയാണ്. ദിഗ്വിജയത്തിൻ്റെ സർഗശക്തിയാം ഈ കുതിരയെ ഞാൻ വിട്ടയക്കുകയാണ്. ഇത് ആരുണ്ട് ഇതിനെ പിടിച്ചു കെട്ടാൻ? ആരാണ് ഇതിൻ്റെ മാർഗം മുടക്കുവാൻ ഉള്ളത്? ജീവിതത്തെ അതിൻ്റെ എല്ലാ ക്ലേശങ്ങളോടും കൂടി അനുഭവിക്കുന്ന ഒരു പച്ച മനുഷ്യനാണ് ഞാൻ എന്ന് കവി സ്വയം പറയുന്നു. ഈ കുതിരയെ, സർഗശക്തിയാകുന്ന ഈ കുതിരയെ ആരുണ്ട് പിടിച്ചു കെട്ടാൻ? ആരാണ് ഇതിൻ്റെ മാർഗം മുടക്കാൻ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട്, ചോദിച്ചുകൊണ്ട് കവി തൻ്റെ കവിത അവസാനിപ്പിക്കുകയാണ്. മുളങ്കാടിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. മുളങ്കാട് വയലാർ രാമവർമ്മ എഴുതിയതാണ്. കവിത ഒന്നുകൂടെ കേട്ട് നോക്കാം. അശ്വമേധം ഈ ഒരു തവണ കൂടെ കേട്ട് കഴിയും കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ശ്രദ്ധിച്ചിരിക്കുക, വളരെ വേഗത്തിൽ നമുക്ക് തീർക്കാം. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടിക്കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാ ചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടിക്കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വച്ചെൻ പ്രപിതാമഹർ കണ്ടതാണി കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ. ദൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളമ്പടിയേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും.
കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്ന് കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ. ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ. എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്തന്നണഞ്ഞു യുഗങ്ങൾ തൻ ഗായകർ. മണ്ണിൽ നിന്നു പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാരശില്പികൾ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാളിക്കുതിരയെ. ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെൻ്റെ ചൈതന്യവീചികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളിക്കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ.